എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ ഈ പറയുന്നതിൽ വല്ല തെറ്റോ കുറ്റോ ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം വന്ന് പറയാനും മടിക്കരുത്. എൻ്റെ പൊന്നു ദൈവമേ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെയ്ത രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് അടിയിൽ വന്ന് ഒരു രണ്ട് മൂന്ന് അവന്മാർ വന്ന് ഓരോ കമൻറ്റ് ചെയ്ത് ഒടേ പാവി എനിക്കിത് പറയാൻ പറ്റത്തില്ല എന്നാണ്. മലയാളത്തിൽ അമ്പത്തൊന്ന് അക്ഷരമുണ്ട്. ആ അക്ഷരത്തിൽ കുറേ എണ്ണം കൂട്ടി ഇണക്കിയാണ് ഈ വൃത്തികെട്ട തെറികളും ഭാഷകളും വന്ന് പറയുന്നത്. അത് വേണേ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വേണേ ഈ കൂട്ടത്തിൽ വേണേ പിൻ ചെയ്യാം. പക്ഷേങ്കിൽ എൻ്റെ പൊന്നു ദൈവമേ, എൻ്റെ മക്കളും എൻ്റെ കുടുംബക്കാരും ഒക്കെ ഇത് കാണത്തില്ലേ? അല്ലെങ്കിൽ പോട്ടെ, ഞാൻ എൻ്റെ അയൽവാസികളെയൊക്കെ മാനിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അവരൊക്കെ കാണൂലോന്നോർത്ത് മാത്രമാണ് ഞാനത് ചെയ്യാത്തത്. എൻ്റെ കൂടെ ഭാവി ഈ ഇങ്ങനത്തെ തെറിയൊക്കെ പറയുക, അല്ലെ ഇങ്ങനത്തെ വൃത്തികേട് പറയുന്ന ഇവന്മാർക്കൊന്നും വീടും കൂടും കുടുംബവും ഒന്നുമില്ലേ? സാമാന്യം ഞാൻ പറയാം, മാന്യമായിട്ട് താമസിക്കുന്ന ഒരു കുടുംബക്കാരാണെങ്കിൽ, അല്ലെ ഒരു മാന്യമായ ഒരു കുടുംബത്തിലെ ഒരംഗമാണെങ്കിൽ ഈ മാതിരത്തെ തെറി പറയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ പറയാം, ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവരാരാ ഉള്ളത്? തൊണ്ണൂറ് വയസ്സുള്ള എൻ്റെ അമ്മച്ചി വരെ യൂട്യൂബൊക്കെ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ അമ്മച്ചി കാണും, അമ്മച്ചി തന്നെയല്ലേ ഓണാക്കി കാണും എന്നയാള ആളാണ്. അപ്പോൾ അതുപോലെയല്ല എല്ലാവരും കൊച്ചു പിച്ചടച്ച് കൈകാര്യം ചെയ്യുന്നതാണ്. അന്ന് വെച്ചിട്ട് പറയും കുഞ്ഞുങ്ങൾ ആ തെറി പറഞ്ഞു, അല്ലെ ഈ തെറി പറഞ്ഞു, ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്ക് അറിയത്തില്ലാത്ത വൃത്തികേടുകളൊന്നുമില്ലെന്ന്. ആരാ ഇതിനൊക്കെ കാരണക്കാരൻ? ഇതുപോലെയുള്ള കുറേ ഊളകൾ വന്നിരുന്ന് ഈ മാതിരത്തെ വൃത്തികേട് പറയുന്നത് കൊണ്ടാണ് ഈ പിള്ളേർ ഇതൊക്കെ അറിയുകയും കേൾക്കുകയും എടുക്കുകയും ചെയ്യുന്നത്. എന്നിട്ട് വന്നിച്ചിട്ട് പറയുന്നതാണ്, അയ്യോ എൻ്റെ ദൈവമേ, ഇവനൊന്നും അപ്പനില്ലേ, അമ്മയില്ലേ, കൂടപ്പുറപ്പുകളില്ലേ? ഏ അതും പോട്ടെ, ഏ ഭാര്യയും അല്ല ഭാര്യയുടെയും കഥ പോട്ടെ, ഇവനൊക്കെ മക്കളുണ്ടോ? അവർ കാണിയില്ലേ ഇവനൊക്കെ ഇടുന്ന ഈ കമൻറ്റ്? അതുപോലെ തന്നെ ജാസി എന്ന് പറയുന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് അവരെ പറയുന്ന തെറിവിളി എന്നതാ, ഇവന്മാർക്ക് ഇതെല്ലാം കയറി കാണുകയും വേണം എന്ന് വെച്ചിട്ട് ഇരുന്നുകൊണ്ട് ഈ പുഴുത്ത തെറിയും പറയണം. അങ്ങനെയുള്ളവന്മാരിത് കാണാനും അഭിപ്രായം പറയാനും പോകരുത്. അതുപോലെ തന്നെ വേറൊരു പുള്ളിക്കാരന്, ഞാൻ ആ ചാനലിൻ്റെ പേരോ പുള്ളിയുടെ പേരോ പോലും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ അത്രയ്ക്ക് അറച്ചു പോയൊരു വ്യക്തിയാണ്. അയാൾ വന്നേച്ചിട്ട് ഈ ജാസിയെ പറ്റി പറഞ്ഞ വൃത്തികേടുകൾ, എന്തൊക്കെ വൃത്തികേടുകളാണ് പറയുന്നത്. ഞാൻ അന്നേരം ഓർത്ത് എൻ്റെ പൊന്നപ്പച്ച, ഇവനൊന്നും കുടുംബവും പിന്നെ മക്കളും മാങ്ങാത്തൊലിയൊന്നും ഉള്ളവരല്ലേന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ ഭഗവാനെ, ആരെങ്കിലും പറയുന്ന വൃത്തികേടാണോ അയാൾ ഈ പറഞ്ഞു കൂട്ടുന്നത്? അതിൻ്റെ അകത്ത് വന്ന് കുറേ, അതായത് മാന്യമായിട്ടുള്ള ആൾക്കാർ വന്ന് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ പൊന്നേടോ തനിക്കിത് അവരുടെ ചാനൽ കാണാൻ താല്പര്യമില്ലേ, താൻ കാണണ്ട, ഈ മാതിരത്തെ വൃത്തികേടുകൾ വന്നൊന്നും നിങ്ങൾ ഇതുപോലത്തെ വൃത്തികേടൊന്നും പറയാമെന്ന്, നിങ്ങൾക്ക് കുടുംബമൊക്കെ ഉള്ളതല്ലേന്ന് ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു. അതുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ ചാനൽ കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം, എന്നെ സ്നേഹിക്കുന്നവർ മാത്രം കാണുക. ഞാൻ മാന്യമായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിരുന്ന് മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ എനിക്ക് മാന്യമായ ഒരു കുടുംബമുണ്ട്, മക്കളുണ്ട്, എനിക്ക് എൻ്റെ അയൽവാസികളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. ഇവരൊക്കെ കാണുന്ന ഒരു ചാനൽ. അതിൻ്റെ അകത്ത് വന്നിരുന്ന് ഈ വൃത്തികേട് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമായിട്ട് ഞാൻ പ്രതികരിക്കുവേ. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല. എന്നെ ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഞാനിതൊരു അഹങ്കാരമായിട്ട് പറയുന്നതല്ല കേട്ടോ.
കാരണം വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്നത്. ഞാനൊരു മറ്റൊരു കാര്യം കൂടെ പറയാണ്. അതായത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനോട് ദൈവത്തെ ഓർത്ത് ഈ ഭരണത്തിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് എൻ്റെ ഈ ഒരാഗ്രഹം സാധിച്ചു തരണം, ഈ ഒരാഗ്രഹം മാത്രം സാധിച്ചു തന്നാൽ മതി. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവിംഗ് എടുക്കുന്നതിന് ലൈസൻസ് വേണം, പ്ലാൻ വരയ്ക്കുന്നതിന് ലൈസൻസ് വേണം, ഒരു കട തുടങ്ങണമെങ്കിൽ ലൈസൻസ് വേണം, ഒരു ഫുഡ് നമ്മൾ വിതരണം ചെയ്യണമെങ്കിൽ ലൈസൻസ് വേണം എന്ന് പറഞ്ഞോൾക്ക് ഇങ്ങനെയുള്ള രണ്ടും കെട്ട അവന്മാർക്ക് ഈ തെറി പറയാനായിട്ടുള്ള ലൈസൻസ് കൂടെ കൊടുക്കുക. കാരണം ഈ ലൈസൻസ് ഉള്ളവന്മാർ മാത്രം വന്ന് തെറി പറയട്ടെ. എൻ്റെ പൊന്ന് സാറേ, ഇതെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഏഹ് അതുകൊണ്ട് കൊച്ചു വെച്ച് അടച്ച് കാണുന്നില്ല. ഇതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കണം. അതായത് ഈ ഒരു വീഡിയോ ഏതെങ്കിലും പോലീസ് ഓഫീസർമാർ കാണുവാണെങ്കിലും അവരാണേലും ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കണം. കാരണം ഈ ഇതുപോലുള്ളവന്മാരെ കൊണ്ട് മടുത്തിട്ട് പറയുക. ആരെങ്കിലും എന്തെങ്കിലും കാണിച്ച് ജീവിച്ചോട്ടെ എന്നല്ലേ വെക്കേണ്ടത്. അവർക്കിങ്ങനെ ഒരു കഴിവില്ല. അപ്പം കഴിവുള്ളവരുടെ ഒരു വീഡിയോയുടെ മൂട്ടി വന്നിരുന്നേച്ചിട്ട് ഈ സൈസാണ് വൃത്തികേടുകൾ പറയുന്നത്. എല്ലാത്തിനും ഓരോ നിയമവശങ്ങളുണ്ടല്ലോ. അല്ലാതെ പിന്നെ ബോഡി ഷേമിങ്ങിന് ഒരു നിയമവശം, അല്ലാതെ മറ്റൊരു കാര്യത്തിന് വേറൊരു നിയമവശം, ഇതൊന്നുമല്ല. ഇത് അതിനെക്കഴിഞ്ഞൊക്കെ ഏറ്റവും വലുതാണ് ഈ സൈസ് വൃത്തികെട്ട തെറി പറയുക എന്ന് പറയുന്നത്. എൻ്റെ പൊന്നു ദൈവത്തെ ഓർത്ത് ഞാൻ പറയും, ഇതിനൊരു നടപടി ഉണ്ടായിരിക്കണം. ഞാൻ ഒരു പൊന്നു പിണറായി സാറേ, ഇതിനൊരു നടപടി എടുക്കണം. അല്ലെങ്കിൽ ഈ ഇവന്മാർക്ക് ഇതിനൊരു ലൈസൻസ് അനുവദിച്ച് കൊടുക്കുക. അപ്പം ഇനി ലൈസൻസ് ഉള്ളവന്മാരാ വന്ന് പറയുന്നതെന്ന് ഓർത്തുകൊണ്ട് നമുക്ക് സമാധാനിക്കാം. അല്ലാതെ ഈ കണ്ട ഇങ്ങനത്തെ തെറികൾ പറയാന്ന് പറഞ്ഞാൽ അമ്മൻ കാലത്ത് കേട്ടിട്ടില്ലാത്ത സൈസ് തെറികളാണ്. ഞാൻ ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു തരാം. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ക്ഷമ കേട്ടിട്ട് പറഞ്ഞു പോയതാ കേട്ടോ. അപ്പം നമ്മ എന്നെ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഈ കാര്യത്തിന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ടാറ്റാ, ബൈ ബൈ, ഓക്കേ.